BJPയുടെയും അമിത്ഷായുടെയും ഏറ്റവും വലിയ മാസ്റ്റർ പ്ലാനുകളിൽ ഒന്നാണ് ബംഗാൾ പിടിച്ചടക്കുക എന്നുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ BJP നടത്തിയിരുന്നു. അമിത്ഷാ അടക്കമുള്ള BJPയുടെ മുതിർന്ന നേതാക്കൾ ബംഗാളിൽ സജീവമാകുന്നതിനുള്ള കാരണവും അതുതന്നെയാണ്. എന്നാൽ അമിത്ഷായുടെയും BJPയുടെയും എല്ലാ മാസ്റ്റർ പ്ലാനുകളെയും തകർത്തുകൊണ്ട് ബംഗാളിൽ മമതാ ബാനർജി വിജയക്കൊടി പാറിക്കുമെന്നാണ് Times Now C Voter survey ഫലങ്ങൾ പ്രവചിക്കുന്നത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വൻ വിജയം നേടുമെന്ന് പ്രവചിച്ച അതേ Times Now C Voter survey തന്നെയാണ് ഇത്തവണ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് വിജയിക്കുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. പശ്ചിമ ബംഗാൾ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ പേരും പരിഗണിക്കുന്നത് തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജിയാണെന്ന് Times Now C Voter survey പ്രവചിക്കുന്നു. 54.3% പേർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മമതയെ പിന്തുണയ്ക്കുന്നുവെന്നാണ് സർവേ ഫലം പറയുന്നത്. 22.8% മാത്രമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ഘോഷിനെയും 7.3% പേർ മുകുൾ റോയിയെയും പിന്തുണയ്ക്കുന്നതെന്ന് സർവേ വ്യക്തമായി പറയുന്നു. CPIM-ന്റെ സുജൻ ചക്രവർത്തിയെ 4.1% പേരും സൗരവ് ഗാംഗുലിയെ 4.5% പേരും പിന്തുണയ്ക്കുന്നുണ്ടെന്ന് സർവേ വ്യക്തമാക്കുന്നുണ്ട്. അധീർ രഞ്ജൻ ചൗധരിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് 1.8% പേർ മാത്രമാണ് പിന്തുണയ്ക്കുന്നത് എന്നുള്ളതും കോൺഗ്രസിനെ തളർത്തുന്നുണ്ട്. അതേസമയം ബംഗാളിൽ ഭരണം പിടിക്കാൻ വലിയ മുന്നൊരുക്കമാണ് BJP നടത്തുന്നത്. ഏപ്രിൽ മാസത്തിലാണ് ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ഇത്തവണ ബംഗാളിൽ 200 സീറ്റുകളാണ് അമിത്ഷാ ലക്ഷ്യമിടുന്നത്. ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് ചില നേതാക്കൾ BJPയിലേക്ക് ചേക്കേറിയത് മമതയ്ക്ക് തലവേദനയായിട്ടുണ്ട്. മമതാ ബാനർജിയുടെ അടുത്ത അനുയായിയായിരുന്ന സുവേന്ദു അധികാരി ഉൾപ്പെടെയുള്ളവർ പാർട്ടി വിട്ട് BJPയിൽ ചേർന്നത് മമതയ്ക്ക് വലിയ തിരിച്ചടി നൽകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിരുന്നത്. എന്നാൽ തൃണമൂലിൽ നിന്ന് പുറത്തു പോകേണ്ടവർക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും പുറത്തു പോകാമെന്നും അതുകൊണ്ട് തങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നുമാണ് mamata banerjee പറഞ്ഞത്. എന്തായാലും അമിത്ഷാ പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് നേതാക്കളെ BJPയിലേക്ക് കൊണ്ടുവന്നിട്ടും സർവേ ഫലങ്ങളെല്ലാം പറയുന്നത് ബംഗാളിൽ മമത തന്നെ വിജയക്കൊടി പാറിക്കുമെന്ന് തന്നെയാണ്. ഇത് BJP ക്യാമ്പുകൾക്ക് വലിയ ആശങ്കയാണ് നൽകിയിരിക്കുന്നത്. News desk, Public Kerala.